ബലൂൺ പിടിക്കണം. ഞാൻ ഇത് അളക്കും, ഇത് മേലോട്ട് പാറും. പാടാൻ നീ വിടാൻ പാടില്ല, പിടിക്കണം. ഓക്കെ, പിടിച്ച 100 പേരും. വേറെ സിമ്പിളാണ്, സിമ്പിൾ. ഓക്കെ അല്ലേ? റെഡി? Ready, one. എങ്ങനെ നീ രണ്ട് കൈ രണ്ട് കാലോ അലത്ത് ഉള്ളില്ല, എങ്ങനെ പിടിച്ചോ? ഞാൻ ഇല്ല, ഈട് നടക്കൂ, ഈട് നടക്കൂ. ഓക്കെ, ഇതാ നടക്കൂ. Okay, ready, one, two, three, start. എനിക്ക് ബുദ്ധിയില്ലേ, പിടിക്കണല്ലേ, പറന്നു പോയി. എന്റെ പല്ല് പുറത്ത് മിസ്സാക്കി. അത് പറഞ്ഞ പാറി പോകുന്നു. പേരെന്ത്, പേരെന്ത്?
അബുതായർ.
അബുതായർ. കുറെ സമയം നമ്മൾ വെയിറ്റ് ആക്കുന്നു. ഇത് ഹൈഡ്രജൻ ബലൂണാണ്. ഇളക്കി കഴിഞ്ഞ് പാറും, പാറുന്നു, പിടിക്കണം, 100 പേരും. Okay, ready, one, two, three, start. Full concentration ചെയ്തോ. ഓക്കെ, അളക്കുന്നേ, അളക്കുന്നേ. എന്താ പുത്തായിറേ, എന്താ പുത്തായിറേ? അത് പോയാ പോന്ന് പോക്കോക്ക്. കാണിച്ചു കാണിച്ചു. ഒന്നും കൂടെ തല്ല്, ഒരു ചാൻസേ ഉള്ളൂ. പിന്നെ കുഞ്ഞു പിടിക്കുന്നു. സാറ്റ സാറില്ല, പോട്ട് സാറ്റ. ആ, നമ്മളിത് രണ്ട് ബലൂണ് പാറിപ്പോയി. നമ്മൾ സ്വന്തം കയ്യിൽ രണ്ട് ബലൂൺ പാറിപ്പോയി. ഹായ്, സിമ്പിൾ ടാസ്ക്കാണ്. ഈ ബലൂൺ പിടിച്ചാൽ മാത്രം മതി. അളക്കുന്ന സമയത്ത് ഇത് മേലോട്ട് പാറും, പിടിക്കണം. ഓക്കെ, റെഡി അല്ലേ? ഇത് അളക്കുന്ന സമയത്ത് മേലോട്ട് പാറിപ്പോവും. പാറാൻ വിടാൻ പാടില്ല, കൈയോട് പിടിക്കണം. ഓക്കെ, സിമ്പിളാണ്. അതിൽ കൊടുക്ക്, അമ്മക്ക് കൊടുക്ക്, അമ്മക്ക് കൊടുക്ക്. കണ്ടല്ലേ? അപ്പൊ ഇങ്ങോട്ട് നിക്ക്. അമ്മ നിൽക്കുന്നാ, അമ്മ നിൽക്കുന്ന. അതാ അതാ അസാനതാ, അസാനതാ, അതെന്താ നിൽക്ക്. ഓളെ പിടിച്ച്, ഓളെ പിടിക്കാൻ അമ്മ നിൽക്ക് കയ്യാ. ഓക്കെ, സിമ്പിളാണ്. Ready, one, two, three, start. MC. എന്താണ് കുട്ടി? ആകാശം നോക്കൂ, ഇത് പറന്നു പോകുന്നു. ഞാൻ പറഞ്ഞത് എന്നോട്, ഞാൻ പറഞ്ഞ പറന്നു പോകും. ഹൈഡ്രജൻ ബലൂൺ അത്. സാരല്ല, താറ്റ. വിഷമായല്ലേ, വിഷമായല്ലേ? സാരല്ല, താറ്റ. നമുക്കൊന്ന് അങ്ങോട്ട് പോയിട്ട്.